സാറ്, ഒരു സിനിമ ഉണ്ട്, ചട്ടമ്പി നാട്. ചട്ടമ്പി നാടിൽ ഒരു കഥാപാത്രമുണ്ട്, ദശമൂലം ദാമു. അപ്പോൾ ഒരാളിങ്ങനെ സൈക്കിൾ ചവിട്ടി പോകുമ്പോൾ ദശമൂലം ദാമു ചോദിക്കും, റോഡിൽ കൂടെയാണോ അവിടെ സൈക്കിൾ ചവിട്ടി പോകുന്നത് എന്ന ചോദ്യം ചോദിക്കും. അപ്പോൾ അതിന് സമാനമായി കേരള രാഷ്ട്രീയത്തിലും ഒരാൾ ചോദിച്ചിട്ടുണ്ട്. അത് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ വിജയരാഘവനാണ്. അദ്ദേഹം ചോദിക്കുകയാണ്, റോഡിൽ കൂടെയാണോ കാർ ഓട്ടിച്ച് പോകുന്നതെന്ന്, നടന്നു പോയാൽ പോരെ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കാരണം അറിയാം, ഇപ്പോൾ വഞ്ചിയൂരുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളുണ്ടായല്ലോ. ഈ റോഡിൽ തന്നെ സ്റ്റേജ് കെട്ടിയതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും അങ്ങനെയാണെങ്കിൽ പിണറായി ഉൾപ്പെടെയുള്ളവർ കാർ ഉപേക്ഷിക്കണമല്ലോ. കാരണം പൊതുപ്രവർത്തകരല്ലേ അവർ, ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കാനുള്ളവർക്ക് കാറിലൂടെ യാത്ര ചെയ്യാം. പക്ഷേ സാധാരണക്കാർ നടന്നു പോകണമെന്നാണ് അദ്ദേഹം പറയുന്നത്. സാർ എങ്ങനെയാണ് ഇതിനെതിരെ?
ഈ വിഷയത്തെ നമുക്ക് രണ്ട് രീതിയിൽ സമീപിക്കാം. ഒന്നാമതൊരു പോസിറ്റീവ് സമീപനം എടുക്കാം നമുക്ക്. കാലാവസ്ഥ വ്യതിയാനമാണ് ലോകത്താകെ, ആഗോളതാപനമാണ്. അപ്പോൾ സൈക്കിളിൽ പോകുന്നത് നമുക്ക് ഒരു പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു വിഷയമാണ്. ചൈനയിൽ സൈക്കിൾ പോകുന്നത് വളരെ കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്, വലിയ വലിയ സാധ്യതയും ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമാണ്. സ്കോട്ട്ലാൻഡ് പോലുള്ള രാജ്യങ്ങൾ, സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ, നോർവേ, ഫിൻലാൻഡ് തുടങ്ങിയ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ പ്രധാനമന്ത്രിമാർ പോലും സൈക്കിളിൽ പോകുന്നുണ്ട്. അവിടുത്തെ പ്രധാനമന്ത്രി സൈക്കിളിൽ പോകും. അപ്പോൾ അങ്ങനെ എടുക്കുകയാണെങ്കിൽ ഇത് പോസിറ്റീവാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. എവിടെ നിന്ന് തുടങ്ങാം? ഗവൺമെൻറ്റിൽ തുടങ്ങാം.
അതെ, പിണറായി സൈക്കിളിൽ പോട്ടെ.
അല്ല, പിണറായി നിൽക്കട്ടെ, ഈ വിജയരാഘവൻ സ സഹാബിൻ്റെ ഭാര്യ മന്ത്രിയാണ്, അവിടെ നമുക്ക് തുടങ്ങാം. അവർ സൈക്കിളിൽ പോകണമെന്നല്ല, ആ അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. അവരുടെ വാഹനങ്ങൾ ചെറുതാക്കാം, ചെറിയ വാഹനത്തിൽ പോകാം, വലിയ വാഹനം ഇനി വേണ്ട, ഇത്രയും വലിയ സ്പീഡും വാഹനവും ബഹളമൊന്നും വേണ്ട, കുറച്ചുകൂടെ ചെറിയ വാഹനത്തിൽ പോകാം. മറ്റാളുകൾക്കെല്ലാം സൈക്കിളിൽ യാത്ര ചെയ്യാൻ പറ്റും, സൈക്കിളിൽ പോകാം. സ്കൂൾ ബസ്സുകളൊക്കെ നമുക്ക് ഒഴിവാക്കി സൈക്കിൾ പ്രൊമോട്ട് ചെയ്യാം, കുട്ടികൾക്കെല്ലാം സൈക്കിൾ കൊടുക്കാം. ഒരു പോസിറ്റീവ് കാര്യം ഞാൻ പറഞ്ഞു, നമുക്ക് ആലോചിക്കാം. രണ്ടാമതായിട്ട് കാര്യം എന്താണ് പുള്ളി പറയുന്നത്? എന്താണ്? റോഡ് സഞ്ചാര സ്വാതന്ത്ര്യവും വാഹനങ്ങളുടെ പൊല്യൂഷനും വാഹനങ്ങളുടെ ട്രാഫിക്കും വലിയ പ്രതിസന്ധിയായിട്ടാണല്ലാണ് കോടതിയൊക്കെ ഇങ്ങനെ പറയുന്നത്.
അതെ,
കോടതിയൊക്കെ വെറുതെ രാവിലെ എഴുതിയിരുന്ന് ആരെങ്കിലും ചൊറിയാൻ വേണ്ടി പറയുന്നില്ലല്ലോ. അവിടെ കേസ് വരുന്നു, ഈ പ്രശ്നങ്ങളാവുന്നുണ്ടാണ്. സെക്രട്ടേറിയറ്റ് നടയിലൊക്കെ നിങ്ങൾ പോക്കൂ, ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനത്തും പ്രതിഷേധമുണ്ട്. ഒരു സംസ്ഥാനത്തിൽ പ്രതിഷേധം ഇല്ലാതില്ല. ഡൽഹിയിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രതിഷേധമുള്ള സ്ഥലമാണ് ഡൽഹിയിൽ. പക്ഷേ അത് പാർലമെന്റിന് മുന്നിലല്ല, അവിടുത്തെ പിന്നെ കോടതിയുടെ മുന്നിലുമല്ല, അത് പ്രത്യേക സ്ഥലത്താണ് ചെയ്യുന്നത്. ബാംഗ്ലൂരിൽ വിധാനസഭയുടെ മുന്നിലോ അല്ലെങ്കിൽ അവിടെ അസംബ്ലിയുടെ മുന്നിലോ സെക്രട്ടേറിയറ്റിന് മുന്നിലോ സമരമില്ല, വേറെ സ്ഥലത്ത് ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ, ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും പൊതുജനങ്ങൾക്ക്, മറ്റ് ഇതിൽ പങ്കെടുക്കാത്ത പൊതുജനങ്ങൾക്ക് വലിയ പരിക്കുണ്ടാവാത്ത രീതിയിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. തിരുവനന്തപുരത്താണല്ലോ വഞ്ചിയൂർ വിഷയം വന്നത്. നമുക്ക് തിരുവനന്തപുരത്ത് വെച്ച് തന്നെ ചർച്ച ചെയ്യാം. വഞ്ചിയൂരിൻ്റെ തൊട്ടടുത്തായിരുന്നു. തൊട്ടടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ വ്യത്യാസമില്ലാതെയാണ് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം കിടക്കുന്നത്.
സെൻട്രൽ സ്റ്റേഡിയം ഉണ്ട്, നമ്മുടെ ജി വി രാജ സ്പോർട്സിൻ്റെ സ്റ്റേഡിയം, മൂന്ന് സ്റ്റേഡിയം ഉണ്ട്. ഈ നമ്മുടെ വിജയരാഘവൻ സാറ് മന്ത്രിയോട് പറഞ്ഞിട്ടൊരു ഒരു ക്യാബിനറ്റിലൊരു ഇത് കൊണ്ടുവരണം. തിരുവനന്തപുരം പോലുള്ള നഗരങ്ങൾ, തിരുവനന്തപുരം, എറണാകുളം, കൊച്ചി നഗരങ്ങളിലാണല്ലോ ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. സ്റ്റേഡിയങ്ങൾ തുറന്നു കൊടുക്കണം, കുറഞ്ഞ വിലയ്ക്ക്, കുറച്ച് പൈസ മേടിക്കുക, അതിൻ്റെ മെയിൻ്റനൻസ് കൂലി മാത്രം വാങ്ങിച്ചാൽ മതി. ഏത് പാർട്ടിക്കും കൊടുക്കണം, ഒരു പാർട്ടിക്ക് മാത്രമായിട്ട് കൊടുക്കരുത്, എങ്കിലേ പിടിച്ചാവുള്ളൂ. ഏത് പാർട്ടിക്കും കൊടുക്കാം, ഏത് സമരത്തിനും കൊടുക്കാം, അതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ് മാത്രം ആരും മേടിക്കുക, അല്ലാതെ വലിയ പൈസ മേടിക്കരുത്, അവർക്ക് പൈസ തരാൻ കാണത്തില്ല. മെയിൻ്റനൻസ് കോസ്റ്റ് മേടിക്കാം, അവിടെ നശിപ്പിച്ചിട്ട് പോയാൽ പ്ലാസ്റ്റിക് ഒന്നും ഇടാൻ പാടില്ല, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഒരു പ്രോട്ടോക്കോൾ വയ്ക്കുക, ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കോസ്റ്റും കൂടി അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് സ്റ്റേഡിയം തുറന്നു കൊടുക്കുക. സമ്മേളനം നടക്കട്ടെന്നേ, സമരങ്ങൾ നടക്കട്ടെ, സമ്മേളനം നടക്കട്ടെന്നേ, അത് നമ്മൾ ആരെങ്കിലും എതിരാണോ? ഇത് റോഡിൽ ചെയ്യുമ്പോൾ, റോഡിനെ അടച്ചു കെട്ടി ചെയ്യുമ്പോഴാണ് സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്നത്, അവിടുത്തെ വാഹനങ്ങൾക്ക് ഇല്ലാതാവുന്നത്, പൊല്യൂഷൻ, പെട്രോൾ ഒരുപാട് കത്തിച്ച് പൊല്യൂഷന് പ്രശ്നം ഉണ്ടാകുന്നത്, ആംബുലൻസ് പോകുമ്പോൾ പ്രശ്നം ഉണ്ടാകുന്നത്, രോഗികൾക്ക് ഉള്ള പ്രശ്നമുണ്ട്. വീട്ടിൽ പോകാനുള്ള സ്ത്രീകളൊക്കെ വൈകുന്നേരം കുട്ടികളൊക്കെ വീട്ടിൽ പോകാനായിട്ട് പോകുന്ന സമയത്താണ് അപ്രതീക്ഷിതമായിട്ടൊരു ടൗണിലെത്തി കയറി വരുമ്പോൾ അവിടെ കെട്ടിയടച്ച് സമരം, അല്ലെങ്കിൽ അവിടെ പ്രകടനം, അല്ലെങ്കിൽ അവിടെ സമ്മേളനം, അതുവഴി പോകാൻ പറ്റില്ല. അത് പ്രായ ഇത് ഇദ്ദേഹം ഒരു ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നം, ഇവരുടെയൊക്കെ ഒരു പ്രശ്നം അറിയാമോ? കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചെറുതായിട്ടങ്ങ് പ്രവർത്തിച്ച് തുടങ്ങിയാൽ ചെറിയ നേതാവായി കഴിഞ്ഞ് പിന്നെ നല്ല സൗകര്യങ്ങളാണ്. ഒരു ലോക്കൽ അല്ലെങ്കിൽ ഒരു മണ്ഡല നേതാവൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നല്ല സൗകര്യമാണ്, ഭക്ഷണം ഫ്രീ ആണ്, ആൾമോസ്റ്റ് ഫ്രീ ആണ്, എവിടെ പോയാലും അവർക്ക് ഭക്ഷണം കിട്ടും. സഞ്ചരിക്കാൻ വാഹനം, ഇവരാരുടെ അധ്വാനിച്ചിട്ടാണോ സഞ്ചരിക്കുന്നത്? സഞ്ചരിക്കാൻ വാഹനം കിട്ടും. ഇനി പറയും പാർട്ടി, ചിലർക്ക് പറയും ഞങ്ങൾ പാർട്ടിയാണ് തന്നെന്ന് പറയും. പാർട്ടിക്ക് ആരാ പൈസ കൊടുക്കണം? ജനങ്ങളാ, സാധാരണ ജനങ്ങളെ പൈസയാ. സഞ്ചരിക്കാൻ വാഹനം, കഴിക്കാൻ ഭക്ഷണം, മറ്റ് സൗകര്യങ്ങൾക്കെല്ലാം, പിന്നെ ഹോസ്പിറ്റലിൽ എല്ലാ സൗകര്യങ്ങൾക്കും കിട്ടുമല്ലോ നേതാക്കന്മാർക്ക്, സാധാരണക്കാരെ പോലല്ലല്ലോ. ഈ സൗകര്യങ്ങളെല്ലാം പൊതുസമൂഹമാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഈ ദുഃഖമൊന്നും മനസ്സിലാവില്ല. സാധാരണ ഒരു സൈക്കിളിൽ പോകണ അല്ലെങ്കിൽ സ്കൂട്ടറിൽ പോകുന്ന ഒരു വീട്ടമ്മയുടെ അല്ലെങ്കിൽ ഒരു ആംബുലൻസിൽ പോകുന്ന ആളിൻ്റെ രോഗമൊന്നും അവർക്ക് മനസ്സിലാവില്ല. അത് അവിടെ നിന്നാണ് ഈ പ്രസ്താവനകൾ വരുന്നത്. സമരം വേണ്ടെന്ന് ആരും പറയുന്നില്ല, സമ്മേളനം നടത്തണ്ടെന്ന് ആരും പറയുന്നില്ല. ഇതെല്ലാം നടന്നോട്ടെ, സ്പെസിഫിക് സ്ഥലങ്ങളിൽ നടത്തിക്കോളൂ.
അതോടൊപ്പം തന്നെ ഈ വിജയരാഘവൻ എന്ത് അവകാശമാണ് ജനങ്ങൾ കാറിൽ പോകാൻ പാടില്ല, നടന്നു പോകണമെന്ന് പറയാൻ ഇദ്ദേഹം ആരാണ്?
അതാണ് അങ്ങനെ. അതെന്താണ് സമരമാണ്, അതുകൊണ്ട് നിങ്ങൾ നടന്നു പോകണം, എന്തിനാ കാറിൽ പോകുന്നത്? നിങ്ങൾ
അത് അത് അതോടൊപ്പം തന്നെ പറയുന്നു, കാറെടുത്ത് അമ്മായി അമ്മയെ കാണാൻ പോകുന്നവരാണ് ചിലർ, സല്ലപിച്ച് വർത്താനം പറഞ്ഞാണ് പോകുന്നത്, അത്യാവശ്യമുള്ളവർ കാർ യാത്രയൊക്കെ കുറയ്ക്കണം, അങ്ങനെയെല്ലാം പറഞ്ഞു.
എന്തൊക്കെയാണ് പറയുന്നത്? അമ്മായിയമ്മയെ കാണാൻ പോവുകയോ? ഒരു വശത്ത് എന്താ ചെയ്യുന്നത്? മുട്ടിന് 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 ഭരണ പ്രകടനം എടുത്ത് പൊക്കി പിടിക്കും. അഭിപ്രായ സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, പിന്നെ വല്ലാത്ത എല്ലാ ഇല്ലാത്ത കാര്യത്തിൽ ഭരണഘടന ഒത്തിപ്പിടിക്കും. മറുവശത്ത് മനുഷ്യന്റെ ഓരോ സ്വാതന്ത്ര്യത്തിലല്ലേ കയറി പിടിക്കുന്നത്. ഇത് ചോദിക്കുന്നത് തന്നെ എന്ത് എന്ത് അബദ്ധ ചോദ്യമാണ് ചോദിക്കുന്നത്. ഇതിപ്പോ ഒരു പൊതുവിഷയമാണ് നമ്മൾ ഇടപെടുന്നത്, അല്ലാതെ ശ്രീ വിജയരാഘവൻ എന്ത് ചോദിച്ചു എന്നുള്ളത് നമ്മുടെ വിഷയമല്ല. അതേ, ഇതൊരു പൊതു ഹൈക്കോടതി ഇടപെട്ടിട്ടുള്ള, സുപ്രീം കോടതി ഇടപെട്ടിട്ടുള്ള ഒരു പൊതുവിഷയത്തിൽ, ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ച ഒരു പൊതുവിഷയത്തിൽ കോടതി എന്തിനാണ് അങ്ങനെ ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് പുള്ളി ചോദിക്കുമ്പോഴാണ് നമുക്ക് വിഷയമാവുന്നത്. അല്ലെ നമുക്കെന്താ വിഷയം? ഇത് നമുക്കിത് സബ്ജക്റ്റ് ആവേണ്ട കാര്യമില്ല. പക്ഷെ പുള്ളി എന്തോ ചോദിച്ചോട്ടെ, പുള്ളിയുടെ സമ്മേളനം, പാർട്ടിക്കാരുടെ സമ്മേളനം, പുള്ളി എന്തോ പറഞ്ഞോട്ടെ, നമുക്ക് വിഷയമാവുന്ന എപ്പോഴാണ്? ഇതൊരു പൊതു താല്പര്യ വിഷയത്തിൽ കോടതിയിൽ കേസ് വന്ന് കോടതി ഇതിനകത്തൊരു അഭിപ്രായം പറഞ്ഞ് മനുഷ്യനെ സംരക്ഷിക്കുന്ന അഭിപ്രായം പറയുമ്പോൾ ഇദ്ദേഹം പാർട്ടി സമ്മേളനങ്ങളിൽ പറയേണ്ടത് എന്താണ്? നമ്മൾ പരമാവധി പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ നമ്മുടെ സമ്മേളനങ്ങളെ ക്രമീകരിക്കണം എന്നല്ലേ പറയേണ്ടത്? നമ്മുടെ സമ്മേളനങ്ങൾ പരമാവധി അതനുസരിച്ചുള്ള സ്ഥലങ്ങളിൽ ക്രമീകരിക്കാം. ഏത് പഞ്ചായത്ത് എടുത്താലും ഇപ്പോൾ സ്റ്റേഡിയം ഉണ്ട്, ഏത് പഞ്ചായത്ത് എടുത്താലും സ്കൂൾ ഗ്രൗണ്ട് ഉണ്ട്. സ്കൂൾ ഗ്രൗണ്ട് ഇല്ലാത്ത പഞ്ചായത്തുണ്ടോ ഇപ്പോൾ എവിടെയെങ്കിലും കേരളത്തിൽ? സ്റ്റേഡിയം ഇല്ലാത്ത പഞ്ചായത്തുണ്ടോ? അപ്പോൾ എല്ലായിടത്തും ഇതെല്ലാം ഉണ്ട്. അപ്പം ഇതെല്ലാം അവിടെ പാർട്ടി സഖാക്കളെയോ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരെയോ ഏത് പാർട്ടിയായാലും അവരെ സംബന്ധിച്ചിടത്തോളം അവിടങ്ങളിൽ ചെല്ലാമല്ലോ അവർക്ക്, തീർച്ചയായിട്ടും ചെല്ലാം. എല്ലാവരും കൂടി ഈ നഗരത്തിൻ്റെ അല്ലെങ്കിൽ വലിയ തിരക്ക് പിടിച്ച സ്ഥലത്തിൻ്റെ ആ തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഇത് ചെയ്യുള്ളൂ എന്നങ്ങനെ നിർബന്ധം പിടിക്കേണ്ട കാര്യമില്ല. ചെയ്യരുതെന്നാരും പറയുന്നില്ല. തീർച്ചയായിട്ടും ജനാധിപത്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യമുണ്ട്, സമരം ആവശ്യമുണ്ട്, സമ്മേളനങ്ങൾ ആവശ്യമുണ്ട്. അത് ജനങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്, ഒരു തർക്കവുമില്ല. പക്ഷേ അതിന് നിരുത്തരവാദപരമായ ഇത്തരം കാര്യങ്ങളല്ല മറുപടി പറയേണ്ടത്.
അതോടൊപ്പം തന്നെ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ വേറൊരു തമാശയുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്തെ മോചിപ്പിക്കുമെന്ന വിശ്വാസത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്.
ആ ആ അതെ അതെ, ഇതെല്ലാം ഇത് അതിനെക്കുറിച്ച് ചർച്ച ചെയ്താൽ വേറെ ചർച്ച ചെയ്യേണ്ടി വരും.
ലോകത്തെയാണ് മോചിപ്പിക്കാൻ പോകുന്നത്.
ഏത് മൂടലോകത്താണ് നിൽക്കുന്നത് സോഷ്യലിസം എന്നൊക്കെ പറഞ്ഞ് ആ വഞ്ചിയൂരിലെ സമ്മേളനവും ലോകത്തിന്റെ മോചനവും എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ പറയുന്നു പുള്ളി.
അതിനുവേണ്ടിയാണ് ഈ സമ്മേളനം വഞ്ചിയൂരിൽ നടക്കുന്നത്.
ഇവിടുത്തെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിക്കൊണ്ട് പാവങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യവും ഒരു നാട്ടിൻ്റെ മുഴുവൻ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിക്കൊണ്ട് ആണ് നമ്മൾ ലോകത്തിന്റെ വിമോചനം നേടുന്നു എന്നൊക്കെ പറഞ്ഞ രീതിയിലൊക്കെ അതിനങ്ങ് വ്യാഖ്യാനിച്ച് ആവേശം കൊള്ളും. ഈ കാണുന്ന ആണികൾ ഇങ്ങനെ അടിച്ച് അടിച്ച് കയറും കൈ, ഭയങ്കരമായിട്ട് ആവേശം കൊള്ളും. ഒരു കാര്യമില്ല. ഈ മനുഷ്യനെ ഇവിടെ ഇവിടെ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ സമയമാണ്. പെട്രോളൊക്കെ എത്ര കുറച്ച് ഉപയോഗിക്കുമോ അത്രയും മനുഷ്യന് നല്ലതാണ്. നഗരങ്ങളൊക്കെ, പ്രത്യേകിച്ച് നമ്മുടെ നഗരങ്ങളൊക്കെ വലിയ അന്തരീക്ഷ മലിനീകരണമാണ്. ഡൽഹിയും കൊച്ചിയും ഒന്നും നിൽക്കാൻ മനുഷ്യന് ജീവിക്കാൻ വയ്യ, ഇറങ്ങി നടക്കാൻ വയ്യാത്ത അന്തരീക്ഷ മലിനീകരണമാണ്. അപ്പോഴാണ് ഒരു നിങ്ങളൊരു ആലോചിച്ച് ഒരു ട്രാഫിക് ജാമിൽ നമ്മൾ പെട്ടുപോയാൽ കാർ വണ്ടിയോ ട്രാഫിക് ജാമിൽ സ്കൂട്ടർ ആവട്ടെ പെട്ടുപോയാൽ എന്തുമാത്രം പെട്രോളാണ് കത്തുന്നതെന്നറിയാവോ? ഈ ഗിയർ മാറി ഗിയർ മാറി എന്തുമാത്രം ഡീസലാണ് കത്തുന്നത്. ആ സമയത്താണ് ഇങ്ങനെ ഒരു പ്രദേശം മൊത്തം അടച്ച് പരിപാടികൾ നടത്തുന്നു. മുൻകൂട്ടി ഒരു ധാരണയില്ല. പകരം റോഡൊക്കെ നോക്കണമെന്നേ, ആളുകൾക്ക് യാതൊരു ധാരണയില്ല. അല്ലെ അതുവഴി ഗതാഗതമൊക്കെ നിയന്ത്രിച്ചേക്കുക. ഉച്ചയ്ക്ക് ശേഷം ഗതാഗതമില്ല തീരുമാനിക്കുക. ജനങ്ങൾ വേറെ അവർക്ക് ഇഷ്ടമുള്ള വഴിയെ പോട്ടെ. ഇത് ഗതാഗതം ഒരു വഴി കൂടെ
എന്തായാലും ഇതൊരു അധികാരത്തിന്റെ ഹുങ്കാണല്ലോ. വഞ്ചിയൂർ പോലുള്ള ഒരു ടൗണില് റോഡ് കെട്ടിയടച്ച് സ്റ്റേജ് നടത്തി പരിപാടി നടത്താനുള്ള,
പരിപാടി നടത്തുന്നത് മാത്രമല്ല, അത് അവര് മാപ്പ് പറഞ്ഞല്ലോ. നടത്തിയവർ, എന്റെ തമാശ എന്താണ്, നടത്തിയവർ എന്ത് പറഞ്ഞു? വഞ്ചിയൂർ ഏരിയ സെക്രട്ടറിയും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ആ പിന്നാലെ അവർ അത്രയെങ്കിലും അവർ കാണിച്ചു.
അല്ല, അത് വിവാദമായതിന് പിന്നാലെയല്ലേ കോടതി പിടിച്ച് രണ്ട് വിരട്ട് വിരട്ടി.
കോടതിയൊക്കെ ബഹളം അല്ലെ, കോടതി ബഹളം കാണിച്ചപ്പോൾ അത്രയെങ്കിലും അവർ കാണിച്ചു.
അപ്പോൾ
പക്ഷേ ഇപ്പം അതിനുശേഷമാണ് ഒരു നേതാവ് ഇങ്ങനെ കയറി പറയുന്നത്. അത് അത് ശരിയല്ല. പൊളിറ്റിക്കൽ പാർട്ടീസ് മനസ്സിലാക്കേണ്ടത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പാർട്ടി, പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല ജനങ്ങൾ. ഈ സംവിധാനങ്ങളെല്ലാം ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ജനങ്ങളുടെ മോചനത്തിനോ മോക്ഷ ഈ പറഞ്ഞ വാക്ക് തന്നെ മോചനത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ പാർട്ടികളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടല്ല. അപ്പോൾ സമരം നടത്തിക്കോളൂ, സമരം നടത്തണ്ടെന്ന് നമുക്ക് തർക്കമില്ലല്ലോ. സമ്മേളനം നടത്തൂ, അതിന് സ്ഥലമുണ്ടല്ലോ. നഗരങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞു, തിരുവനന്തപുരം നഗരത്തിൽ മൂന്ന് സ്റ്റേഡിയമാണ് കിടക്കുന്നത്. ഈ ദിവസങ്ങളിൽ പരിപാടിയൊന്നുമില്ലല്ലോ. കൃത്യമായിട്ട് എത്ര എന്തോരം ആൾക്കാരെ ഉൾക്കൊള്ളും അവിടെ, എന്തെല്ലാം പ്രോഗ്രാം നടത്താം അവിടെ. തീർച്ചയായിട്ടും അത്തരത്തിൽ ആലോചിക്കണം. അല്ലാതെ നടത്തി കോടതി അത് മോശമാണെന്ന് പറഞ്ഞു, അത് ഒഴിവാക്കണമെന്ന് പറഞ്ഞു, അതിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി ഒരു സാമൂഹ്യ അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു സോഷ്യൽ പ്രഷർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകളാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഒരിക്കലും അത് ഒരു ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയുടെ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല. രണ്ടാമത്, സൈക്കിൾ യാത്ര പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ അത് തുടങ്ങണം. എവിടെ തുടങ്ങാം? നമുക്ക് മോളിൽ തുടങ്ങാം. കാർ വാങ്ങിക്കാൻ ഗതികേടുള്ളവൻ അല്ലെങ്കിൽ സ്കൂട്ടർ വാങ്ങിക്കാൻ ഗതിയില്ലാത്തവൻ സൈക്കിളിൽ പോകണമെന്ന് പറയണ്ട. അതൊരു ഗതിയില്ല പാവങ്ങൾക്കായതുകൊണ്ട് അങ്ങനെ പോകേണ്ടി വരുന്നതായിരിക്കും. അല്ലാതെ സൈക്കിൾ യാത്ര പ്രൊമോട്ട് ചെയ്യണത് നല്ലതാണ്, അഭിപ്രായക്കാരനാണ് ഞാൻ. നമുക്ക് മോളിൽ നിന്ന് ആരംഭിക്കാന്നേ. മിനിസ്റ്റർമാരൊക്കെ ഇത്രയും വലിയ സൗകര്യങ്ങളൊന്നും ആവശ്യമില്ല. കാര്യം എന്താണ്? നമുക്ക് പണവുമില്ലല്ലോ ഖജനാവിൽ. പുതിയ പുതിയ കാർ മേടിക്കാൻ ഖജനാവിൽ പൈസ ഇല്ലല്ലോ. അപ്പോൾ സൗകര്യങ്ങൾ കുറയ്ക്കാം. നമുക്ക് കഴിയുന്നത്ര പിന്നെ വളരെ കുറഞ്ഞ സൗകര്യങ്ങളിൽ ജീവിക്കാം.
വിജയരാഘവന് മുഖ്യമന്ത്രിയോട് പറയാൻ ധൈര്യം കാണുമോ? കാരണം അദ്ദേഹം വരുമ്പോൾ ഒരു കാറിന്റെ ഘോഷയാത്രയാണ്.
മുഖ്യമന്ത്രിയോട് പറയാൻ ധൈര്യം കാണുമോ? ഏ സ്വന്തം വീട്ടിൽ പറയാൻ ധൈര്യം കാണും, പിന്നെ അല്ലേ മുഖ്യമന്ത്രിയോട് പറയുന്നത്? സ്വന്തം ഭാര്യയോട് അല്ലേ മന്ത്രി, അവരോടൊന്ന് പറയാൻ ധൈര്യം കാണുമോ? എടോ ഇയാൾ നമ്മൾ കമ്മ്യൂണിസ്റ്റ് മന്ത്രിയാണ്, ഇത്രയും സുഖ സൗകര്യങ്ങളൊന്നും ആവശ്യമില്ല, കുറച്ചുകൂടി ചെറിയ കാറിലേക്ക് വരൂ, ചെറിയ സംവിധാനങ്ങളിലേക്ക് വരൂ, ഇത്രയും സ്റ്റാഫൊന്നും ആവശ്യമില്ല, ഇത്രയും സ്റ്റാഫിൻ്റെ ആവശ്യം നിങ്ങൾ മോഡലാവുമെന്ന് പറയണ്ടേ? പറ്റുമോ? അപ്പൊ ഇതെല്ലാം നമുക്കിരിക്കട്ടെ. വിജയരാഘവൻജി സഖാവ് അല്ലെങ്കിൽ സാറ് മറ്റ് ചെറിയ കാറിൽ സഞ്ചരിക്കുമോ? എനിക്കിനി വലിയ കാർ വേണ്ട, ഞാൻ ട്രെയിനിൽ സഞ്ചരിക്കാം, ഞാൻ പിന്നെ മറ്റ് സംവിധാനങ്ങളിൽ സഞ്ചരിക്കാം. പറയോ? ഗാന്ധിജി പൊതുഗതാഗതത്തിൽ സഞ്ചരിച്ചിട്ട് എ സി ക്ലാസ്സിലിരിക്കാൻ അർഹതയും കാശും സമ്പത്തും ഒക്കെ ഉള്ള കുടുംബത്തിൽ ജനിച്ച ആള്, നാട്ടുകാർ വേണമെങ്കിൽ ആ പൈസ കൊടുത്ത് കൊണ്ടുപോകും. ആള് സ്ലീപ്പർ ക്ലാസ്സിൽ, സ്ലീപ്പറിലോ അല്ലേ ജനറൽ കമ്പാർട്ട്മെന്റിലല്ലേ പോയത്. അതാണ് രാഷ്ട്രീയക്കാരൻ. ഇവർ പറയണതൊന്ന് പ്രവർത്തിക്കണമെന്ന് ഇത് കയ്യടി കിട്ടാൻ വേണ്ടി പറയുന്നതാണ്.
അല്ലാതെ മൈക്ക് കിട്ടിയിട്ട് പ്രസംഗിച്ചിട്ട് കാര്യമില്ല. അതെ.
അത് അത് ശരിയൊന്നുമല്ല. ജനങ്ങൾക്ക് ഇവിടെ സഞ്ചാര സ്വാതന്ത്ര്യവും ജീവിത സ്വാതന്ത്ര്യവും ശുദ്ധവായു ശുദ്ധവെള്ളമൊക്കെ കിട്ടാൻ അവകാശമുണ്ട്. അത് ഭരണഘടനാപരമായിട്ടുള്ള അവകാശമാണ്. അത് ഉറപ്പുവരുത്തുക രാഷ്ട്രീയ പാർട്ടികളുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. അവർ തീർച്ചയായിട്ടും അത് ഉറപ്പുവരുത്തണം. മറ്റ് പരിഷ്കാരങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ സൈക്കിള് മറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം, അത് ചർച്ച ചെയ്യാം, അത് വേറെ ചർച്ച ചെയ്യണം. ഇത് രണ്ട് രണ്ട് വിഷയമായിട്ട് വേണം ചർച്ച ചെയ്യേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.